ടീച്ചറിൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തുടങ്ങാം. അച്ഛൻ പണ്ട് രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഞാൻ നിനക്കൊന്നും തന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ അച്ഛൻ വിലപിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞ വാക്കുകളുണ്ട്.
അതെ,
എനിക്ക് അച്ഛനൊരു പേന തന്നില്ലേ, നട്ടെല്ല് തന്നില്ലേ, വളയാത്തൊരു നട്ടെല്ല് തന്നില്ലേ എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ടീച്ചറിൻ്റെ ജീവിതത്തിൽ മുഴുവൻ ടീച്ചർ അന്വർത്ഥമാക്കി.
ഏറ്റവും വലിയ അനുഗ്രഹം അതായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ അച്ഛനെ പോലുള്ള ഒരാൾക്ക് അതിനപ്പുറം എന്താണ് തരാൻ സാധിക്കുക? ജീവിതം മുഴുവനും ഈ വളരെ ഭൗതികമായ ആ ഒരു വീക്ഷണത്തിൽ കൂടെ നോക്കിയാൽ വെറുതെ നഷ്ടപ്പെടുത്തിയ ഒരാളെന്ന് തോന്നും. അച്ഛന് സ്വന്തമായിട്ടുണ്ടായിരുന്ന കുറച്ച് കവിതകളും കുറേ ദേശീയ പ്രവർത്തനവും കുറേയധികം പ്രസംഗങ്ങളും ഒന്നും ശരിയായില്ല എന്നുള്ള ഒരു നിറഞ്ഞ ഒരു വിഷാദവും മാത്രം. അദ്വൈതിയായിരുന്നു. ചട്ടമ്പി സ്വാമിയുടെയും നാരായണഗുരു സ്വാമിയുടെയും ഒക്കെ ശിഷ്യനായിരുന്നു. വിവേകാനന്ദ സ്വാമിയായിരുന്നു അച്ഛൻ്റെ പൂജാവിഗ്രഹം. അവരുടെയൊക്കെ ശിഷ്യനായിരുന്ന ഒരാൾ പെട്ടെന്ന് ദുഃഖത്തോടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഒരു പേന തന്നല്ലോ, ഒരു നട്ടെല്ല് തന്നല്ലോ, അത്രയും പോരെ അച്ഛാന്ന് ചോദിച്ചപ്പോൾ മതിയോ, ധാരാളം മതി.
ആ പേന കൊണ്ട് ഈ സമൂഹത്തിന് നേരെ നോക്കിയ ആർദ്രമായ വിഷാദത്തോടുകൂടി കവിതകളും ഒപ്പം ഗർജിക്കുന്ന സ്വരത്തിലും ഒക്കെ എഴുതുകയും ഒരിക്കലും വളയാത്ത നട്ടെല്ലായി സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയും ചെയ്ത കുറേ ദശാബ്ദങ്ങളുണ്ട് ടീച്ചറുടെ ജീവിതത്തിൽ പിന്നീട്.
തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വൈലോപ്പള്ളിയുടെ വരികളാണ് ഓർമ്മ വരുന്നത്. ഒരു ചെറു പൂവിലൊതുങ്ങുമതിൻ ചിരി, കടലിലും കൊള്ളില്ലതിൻ്റെ കണ്ണീർ. അതാണ് സത്യം. എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് അത് വലിയ സത്യമാണ്. ഒരുപാട് പ്രയത്നിച്ചു, കുറേ എന്തൊക്കെയോ എഴുതി. അതെൻ്റെ ആവശ്യമായിരുന്നു എഴുത്തെന്ന് പറയുന്നത്. മുമ്പിൽ സൈലൻ്റ് വാലിയുടെ പച്ചപ്പ് ഇപ്പോഴും കണ്ണും മനസ്സും കുളിർപ്പിച്ച് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ പങ്കാളിയാകാൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ കാര്യം. പിന്നീട് പെണ്ണുങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, മാനസിക രോഗികൾക്ക് വേണ്ടി കുറേയൊക്കെ പ്രയത്നിച്ചു. വളരെ കുറച്ച് ഫലം. മാനസിക രോഗികൾക്ക് വേണ്ടി പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പ്രയത്നമൊക്കെ അതൊരു കഠിനമായ നിരന്തരമായ ഒരു സ്ട്രഗിളാണ്. അതിനൊന്നും ഒരിക്കലും അവസാനമില്ല. എന്നെപ്പോലുള്ള ഒരാൾക്കതൊക്കെ വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഇത്തിരി അല്പം വളരെ ചെയ്യാൻ, ഒരു ചെറുപൂവിലൊതുങ്ങും അതിൻ ചിരി എന്ന് പറഞ്ഞ പോലെ കുറച്ചൊക്കെ സാധിക്കുന്നു, അത്രേ പറയാൻ.